വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Thrippanachi ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ Under Thirteen Chakkolas Gold Cup football Malappuram ജില്ലാ ചാമ്പ്യന്മാരായി. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ തൃപ്പനച്ചി എസ് ഡി എസ് ക്ലബ്ബ് താരങ്ങളെ ആദരിച്ചു. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങ് മലപ്പുറം ജില്ലാ football association secretary doctor P M Sudheer Kumar ഉദ്ഘാടനം ചെയ്തു.
എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഗ്രൗണ്ടിൽ പോയി ഒരു ബോൾ എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഇതിന് വേറൊരു ഷോർട്ട് കട്ടും ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കൂടെ അടിക്കണം, ഉഷാറായി വരണം, നല്ല നല്ല കളിക്കാരായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ നമ്മളെ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത്.
ജില്ലാ football association vice president P Sirajuddin മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ തൃപ്പനച്ചി എസ് ഡി എസ് president K Bhaskaran അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നിസാർ, ഇൻടാക് മലപ്പുറം ജില്ലാ secretary Muhsin Nalakath, team director Faisal Pinangode, team manager Asahab, പരിശീലകരായ ഷിബിൽ, മുനവറലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.